നമസ്കാരം. കോതമംഗലം കോട്ടപ്പടി വടക്കും ഭാഗത്ത് ടാപ്പിംഗ് തൊഴിലാളിക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്ക്. കോട്ടപ്പടി ചേറങ്ങനാൽ പത്തന പുത്തൻപുര വീട്ടിൽ അവറാച്ചനാണ് പരിക്കേറ്റത്. 75 വയസ്സായിരുന്നു. ഇയാളെ ഉടൻ കോതമംഗലം താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടനില തരണം ചെയ്തിട്ടില്ലെന്നാണ് സൂചന. ഇന്ന് രാവിലെ 6:45-ഓടെയാണ് സംഭവം. റബ്ബർ തോട്ടത്തിൽ ജോലിക്കിടെ കൊമ്പൻ പിന്നിൽ നിന്നും ആക്രമിക്കുകയായിരുന്നു. നിലവിളി കേട്ട് സമീപത്തുള്ള തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന കുര്യാക്കോസ് ഓടിയെത്തി സമീപവാസികളെ വിളിച്ചുകൂട്ടി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മേഖലയിൽ ആനശല്യം വ്യാപകമായിട്ട് വർഷങ്ങളായി. ജനവാസ മേഖലകളിൽ നിത്യേന എന്നവണ്ണം കാട്ടാനകൾ എത്തുന്നുണ്ട്. ആനശല്യം പരിഹരിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നാണ് പൊതുവെ ഉയർന്നിട്ടുള്ള ആക്ഷേപം.